ഉം.
ആ അപ്പം ഞാൻ ഇതിലൊരു സാക്ഷി മാത്രമാണിത്, അനുഭവിച്ചത് വേറൊരാളാണ്.
Okay okay.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ ഒരുപാട് ആലോചിച്ചു, ഇത് പറയണോ ഇത് പറയണോ, ഇത് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്, പറയണോ എന്ന് ഒരുപാട് ആലോചിച്ചു. പിന്നെ ഇത് ഈ സാറ് പറയുന്നത് പോലെ പല മറ്റുള്ള ആർ കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടെങ്കിൽ.
അതെ, എന്തെങ്കിലും ഒരു ലെസൺ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്.
അതെ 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 അതെ.
ഉം. ഉം.
അപ്പം ഇത് രണ്ടായിരത്തി ഒന്നില് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പം ഒരുപാട് വർഷമായില്ലേ ഞാൻ ഇത് നടന്നത് രണ്ടായിരത്തി ഒന്നിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിൽക്കുകയാണ്.
ഉം.
വീട്ടിലാണെങ്കിൽ നല്ല ദാരിദ്ര്യമാണ്, വലിയ വലിയ ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ.
ഉം. ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ ജോലിയൊന്നും ആയിട്ടുമില്ല,
ഉം.
ജോലിയൊന്നും ശരിയാവുന്നുമില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വീട്ടുകാർ പറഞ്ഞിട്ട് ഞാനൊരു ജ്യോതിഷ പണ്ഡിതനെ പോയി കാണുകയും പുള്ളി, അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പുള്ളി എന്തെങ്കിലും കടുത്ത ഈ എന്തോ പറയുന്നത് ആ ആ വലിയ പരിഹാരങ്ങൾ വല്ലതും പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള ആസ്തിയില്ല.
ഉം. പരിഹാരം പറയുമെന്ന് അല്ലേ? ഉം. ഉം.
പക്ഷേ വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞ പരിഹാരം എന്ന് പറഞ്ഞാൽ ഞാനിതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു പരിഹാരമാണ്.
ഉം.
പുള്ളി എന്നോട് പറഞ്ഞത്, അടുത്ത ശിവക്ഷേത്രത്തിൽ പോയിട്ട് രാവിലെ അഞ്ച് മണിക്ക്, വെളുപ്പിന് അഞ്ച് മണിക്ക് പോയിട്ട് അവിടുത്തെ ധാര കാണണം മൂന്ന് മാസക്കാലം.
ഉം. ഉം. ഉം.
അതേപോലെ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ അടുത്തുള്ള കൃഷ്ണൻ അമ്പലത്തിൽ പോയിട്ട് തുളസിമാല വെച്ചിട്ട് തൊഴണം.
ഉം. ഉം.
അപ്പോൾ ഇത് ഇത് രണ്ടും അഞ്ച് പൈസയുടെ ചെലവില്ലാത്ത രണ്ട് വഴിപാടുകളാണ്.
ഉം.
കാരണം തുളസിമാല നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ തന്നെ അന്ന് തുളസിമാല പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നാൽ തന്നെ ആ അഞ്ചോ ആറോ രൂപയേ ഉള്ളൂ അന്ന്, രണ്ടായിരത്തി ഒന്നിലാണ്.
ഉം.
അപ്പം മറ്റേ ധാര കാണുന്നതിനാണെങ്കിൽ കാശൊന്നും കൊടുക്കുകയും വേണ്ട.
ഉം. ഉം.
വളരെ നല്ല രണ്ട് നിർദ്ദേശമായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. ഇത് ഞാൻ ആദ്യകാലങ്ങളിൽ എനിക്ക് ഈ വെളുപ്പിനെ എഴുന്നേറ്റ് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതൊരു തരം അഡിക്ഷനായിട്ട് അങ്ങ് മാറി. ഞാൻ ഇതിനു വേണ്ടി കാത്തിരിക്കുക. വെളുപ്പിന് നാലര ആകുമ്പോഴേ ചാടി എഴുന്നേക്കും. എൻ്റെ കയ്യിലൊരു പഴയൊരു സൈക്കിളുണ്ട്, അത് അത് വെച്ച് ഞാൻ പോവും. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഒരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ വളരെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. എനിക്ക് തോന്നുന്നു ഇടവപ്പാതി സമയമാണെന്ന് തോന്നുന്നു, പക്ഷെ മഴയില്ല. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് സൈക്കിളെടുത്ത് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ സൈക്കിളിൻ്റെ ഫ്രണ്ട് പഞ്ചറായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ പക്ഷേ ഞാൻ അന്ന് വെറും അശ്വമാണ്, വലിയ ശരീരമൊന്നുമില്ല.
ഉം.
അപ്പോൾ ഞാൻ കരുതി എനിക്കാണെങ്കിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ എനിക്ക് അഡിക്ഷനായിട്ടിരിക്കുകയാണ് ഈ അമ്പലത്തിൽ പോക്കെന്ന് പറയുന്നത് രാവിലെ.
ഉം.
അപ്പോൾ ഞാൻ കരുതി ഈ സൈക്കിളിൻ്റെ ഫ്രണ്ടല്ലേ പഞ്ചറായിരിക്കുന്നത്, കുഴപ്പമില്ല, ഞാൻ എനിക്ക് വലിയ ഭാരമൊന്നുമില്ലല്ലോ, ഞാൻ ചവിട്ടി ഇങ്ങ് പൊക്കോളാം, സൈക്കിളിൻ്റെ ഫ്രണ്ടിന് അത്രയും വെയിറ്റ് കൊടുക്കാതിരുന്നാൽ മതിയല്ലോ.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ ഈ സൈക്കിൾ ചവിട്ടി, നല്ല ഇരുട്ടാണ്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ചില സ്ട്രീറ്റിൻ്റെ സ്ട്രീറ്റ് ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ ആ സമയത്ത്. അപ്പോൾ ഞാനിങ്ങനെ ചവിട്ടി ഇങ്ങനെ പോവാണ്. ചവിട്ടി ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പം ദൂരെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഞാൻ കണ്ടു ഒരു സ്ത്രീരൂപം റോഡിന് നടുക്ക് നിൽക്കുന്നു, മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവർ, റോഡിന് നടുക്കാണ് അവർ നിൽക്കുന്നത്. അവരിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, നിർത്ത് നിർത്ത് എന്നുള്ള കൈ കൊണ്ട് നമ്മൾ ഈ അല്ലെങ്കിൽ ലിഫ്റ്റ് ചോദിക്കുന്ന പോലെ ഒരു ആംഗ്യം അവർ കാണിക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. പേടിച്ചെന്നല്ല, ഞാൻ ആകെ ഭയന്നു പോയി. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നത് യക്ഷി എന്നുള്ള ഒരു ചിന്താഗതിയാണ്.
ഉം.
ഇത് ഈ നടുക്ക് നിൽക്കുന്ന യക്ഷിയാണെന്നുള്ളതാണ്. വെളുപ്പിനെയാണ്, ഇരുട്ടാണ്, അങ്ങ് ദൂരെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ വെട്ടം ഇവരുടെ പുറകിൽ നിന്ന് അടിച്ചിട്ടാണ് ഞാൻ ഇവരുടെ മുടിയൊക്കെ കാണുന്നത്.
ഉം.
അപ്പം എനിക്ക് ഈ സൈക്കിളിന്മേൽ സൈക്കിളിന്മേലുള്ള കൺട്രോൾ എനിക്കങ്ങ് നഷ്ടപ്പെട്ടു പോയി.
ഉം.
ഞാൻ സൈക്കിൾ ചവിട്ട് നിർത്തി, പേടിച്ചു പോയി.
ഉം. ഉം.
അപ്പോൾ ഈ സൈക്കിള് പതുക്കെ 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 നിരങ്ങി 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 കറക്റ്റ് ഇവരുടെ ഫ്രണ്ടിൽ വന്നപ്പോൾ അങ്ങ് നിന്നു.
ഉം.
അപ്പോൾ ആ സമയത്താണ് ഞാൻ ഇവരുടെ മുഖം കാണുന്നത്.
ഉം.
മുഖം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് അറിയാവുന്നൊരു സ്ത്രീയാണിത്.
ഉം. ഉം.
ഇവര് എൻ്റെ ഒരു കൂട്ടുകാരൻ മോഹനകൃഷ്ണൻ്റെ അമ്മയാണ് ഇവര്.
ഉം. ഉം. ഉം.
ഈ ഈ സ്ത്രീയെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് തലയ്ക്ക് സ്ഥിരമില്ല.
ഓക്കെ.
ഇവർക്ക് തലയ്ക്ക് സ്ഥിരമില്ലെന്ന് വെച്ചാൽ ഇവരുടെ ഒരു സ്ഥിരതക്കേടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ എവിടെങ്കിലുമൊക്കെ ഇറങ്ങി അങ്ങ് പോവും, അങ്ങ് നടന്നങ്ങ് പോവും.
ഉം.
ഇവർ സഞ്ചാരിയാണ്.
ഉം.
ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഈ മക്കൾ പിന്നെ ഈ സന്ധ്യയാവുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ തപ്പി പിടിച്ച് അമ്മയെ കണ്ടോ അമ്മയെ കണ്ടോ തപ്പി പിടിച്ച് പോയി ഇവരെ എവിടുന്നെങ്കിലുമൊക്കെ പിടിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. പക്ഷേ ഈ ഇവരുടെ മുഖം എന്ന് പറഞ്ഞാൽ സാറേ, ഒരു ഇത്രയും നിഷ്കളങ്കമായിട്ടുള്ളൊരു മുഖം ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ ആരെയും കണ്ടിട്ടില്ല. അത്രയ്ക്കൊരു നിഷ്കളങ്കമായൊരു മുഖമാണ് ഇവരുടേത്.
ഉം.
മുഖം മാത്രമല്ല, ഇവരുടെ പെരുമാറ്റമായാലും ഇവരുടെ സംസാരമായാലും ഇവർ ഇവരുടെ ഇവരുടെ ഉള്ളിൽ ഒരു ഒരു കളങ്കം പോലും ഇല്ലെന്ന് നമുക്ക് തോന്നും ഇവർ ഇവരെ കണ്ടു കഴിഞ്ഞാൽ.
ഉം. അവധൂത ലക്ഷണമാണ്. ഉം.
ആ അത്ര അത്ര ഒരു പ്രകാശമാണ്. പക്ഷേ അവര് തലയ്ക്ക് സ്ഥിരമില്ലാത്ത സ്ത്രീയായിട്ടാണ് അവരെ അറിയപ്പെടുന്നത്.
ഉം.
നല്ല സ്നേഹമാണ് ഇവർ സംസാരിച്ചാലും, ഒരു ഭയങ്കര സ്നേഹമാണ് ഇവർ സംസാരിക്കുമ്പോഴും. അപ്പോൾ ഈ സ്ത്രീ, അപ്പം ഈ ഞാൻ ഈ കഥയിലോട്ട് തിരിച്ചു വരാം.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ സൈക്കിള് ഇവരുടെ ഫ്രണ്ടിൽ വന്ന് നിന്നു.
ഉം.
അപ്പോൾ ഇവർ പെട്ടെന്ന് എന്നോട് പറയാണ്, മോനെ എൻ്റെ കാല് വയ്യ, എൻ്റെ കാലിന് കുപ്പിച്ചില് കൊണ്ട് മുറിഞ്ഞിരിക്കുകയാണ്, മോൻ അമ്പലത്തിലോട്ടല്ലേ പോകുന്നത്, എന്നെ ഒന്ന് സൈക്കിളെ വെച്ച് അമ്പലത്തിലോട്ടൊന്ന് വിടണമെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് പറഞ്ഞിട്ട് ഇവർ ഇവരുടെ ആ കാലെന്നെ പൊക്കി കാണിച്ചു.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ ആ ഉള്ളംകാലിൽ പഴുത്തിരിക്കുകയാണ്.
ഉം.
ഇവർ കള്ളമല്ല പറയുന്നത്, ഉള്ളംകാല് പഴുത്തിരിക്കുകയാണ് മുറിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് വല്ലാത്ത, ഞാനാണെ ഭയന്ന് ഈ ഇരിക്കുന്ന ഒരവസ്ഥയും കൂടെ ആണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു എന്നറിയാമോ, ഞാൻ പെട്ടെന്ന് അവരോട് പറഞ്ഞ്, ഇല്ല എനിക്ക് എൻ്റെ സൈക്കിൾ പഞ്ചറാ എന്ന് ഞാനൊരു ഒരു തരം ദേഷ്യഭാവത്തിൽ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചവിട്ടി മുമ്പോട്ടങ്ങ് പോയി.
ഉം.
അത് കാരണം എനിക്ക് ആ എൻ്റെ ആ ഉള്ളിൽ കിടക്കുന്ന പേടിയും ഒക്കെ കൊണ്ടായിരിക്കാം.
ഉം. ഉം.
ഞാൻ അവരെ കയറ്റിയില്ല. എനിക്ക് എനിക്ക് കയറ്റാൻ പറ്റത്തുമില്ല, സൈക്കിളിൽ അവരെ കയറ്റാൻ പറ്റത്തുമില്ല. അതൊരു വേറൊരു ഒരു, ഒരു വാസ്തവം.
ഉം. ഉം.
ഞാൻ സൈക്കിൾ ചവിട്ടി മുമ്പോട്ട് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. പക്ഷേ ഞാൻ എന്തിനാ ഞാൻ അങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ അവരോട്. അവരെന്നോട് വളരെ സത്യസന്ധമായ രീതിയിലല്ലേ സംസാരിച്ചു, അവരുടെ കാലിന് വയ്യാതാരും. അപ്പോൾ ഞാൻ എന്നോട് തന്നെ പറയുകയാണ്, പക്ഷേ ഈ സൈക്കിളെ കയറ്റി കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ, ഇത് പഞ്ചറായ സൈക്കിളാണ്, ഇത് ഞാൻ എങ്ങനെയാണ് അവരെ കയറ്റി കൊണ്ട് പോകുന്നത്? അങ്ങനെ അവിടുന്ന് ഈ പറയുന്ന സ്ഥലത്തു നിന്ന് അമ്പലത്തിലോട്ട് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഇത് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയും സാറേ, ഇത് ആലപ്പുഴ ജില്ലയിലുള്ളതാണ്.
ഉം.
അപ്പം ഞാൻ അവിടുന്ന് സൈക്കിൾ ചവിട്ടി ഞാൻ നേരെ അമ്പലത്തിൽ ചെന്നു.
ആ.
ഞാൻ അമ്പലത്തിൻ്റെ മതിലിനോട് ചേർന്ന് സൈക്കിൾ വെച്ചിട്ട് നേരെ ചെല്ലുക. എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതുണ്ട്, നമ്മുടെ കൊടിമരമുണ്ട്. നേരെ ആദ്യം ചെന്ന് കൊടിമരത്തിന് മുമ്പിൽ ചെന്ന് ഒന്ന് തൊഴുതിട്ട് പിന്നീട് തിരിഞ്ഞ് വലതുഭാഗത്ത് ഭൂതനാഥസ്വാമിയുടെ ഒരു ക്ഷേത്രം, ക്ഷേത്രമല്ല അതൊരു തുറന്ന ഒരു അമ്പലം പോലാണ്.
ഉം.
അതിനോട് ചേർന്നാണ് ഈ പൂജക്കടയുള്ളത്.
ഉം.
അവിടെ ചെന്ന് ഒരു മാല വാങ്ങിച്ചിട്ട് പിന്നെ ഷർട്ട് ഊരി അകത്ത് കയറുക, ഇതാണ് റുട്ടീൻ. അപ്പം ഞാൻ ഈ സൈക്കിള് അവിടെ കൊണ്ട് വെച്ചു, നേരെ കൊടിമരത്തിനവിടെ പോയി തൊഴുതു. തൊഴുതിട്ട് ഞാൻ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ സ്ത്രീ അവിടെ നിൽക്കും.
ഉം.
ഈ ഈ സ്ത്രീ ആ ഭൂനാഥസ്വാമിയുടെ അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ സംഭവിക്കും? ഇതൊരു ഒരു കാരണവശാലും സംഭവിക്കാൻ ഒരു സാധ്യതയില്ല. ഇവർ ഒന്നര കിലോമീറ്ററോളം ഉണ്ട് അവിടുന്ന് ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇവിടെ വരെ. അപ്പം ഞാൻ പതുക്കെ നടന്ന് ഇവരുടെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതൊരു തുറന്ന അമ്പലമാണ്, ചെറിയൊരു അമ്പലമാണ് ഭൂനാഥസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ പൂജാരി അവിടെ തന്നെ സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അയാൾ ഇവരോട് ചോദിക്കുന്നു, അയ്യോടെ ശാന്തമ്മേ, ഈ വയ്യാത്ത കാലം വെച്ചുകൊണ്ട് രാവിലെ ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നു ഞാനങ്ങോട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ അവർ പറയുകയാണ് അപ്പോൾ അവർ പറയാണ്, അയ്യോ തിരുമേനി, ഈ മോൻ എന്നെ സൈക്കിളെ വെച്ച് ചവിട്ടി ഇവിടെ കൊണ്ട് വിട്ടു.
ആ. ഉം.
അപ്പം ഞാൻ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം അവിടെ മോനെന്ന് വിളിക്കാൻ വേറെ ആരുമില്ല. മാത്രമല്ല അവിടെ ആകെ മൂന്നോ നാലോ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ ഒരാണായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ പറയാണ്, ഈ മോൻ എന്നെ സൈക്കിളെ വെച്ച് ചവിട്ടി ഇവിടെ കൊണ്ട് വിട്ടു. അപ്പോൾ അപ്പോൾ എനിക്ക് ഒരു നിമിഷം ഞാനൊന്ന് ഒന്ന് ചിന്തിച്ച് ഇതെങ്ങനെ സംഭവിക്കും നോക്കി. എന്നാൽ ഞാൻ ചുറ്റും നോക്കും, വേറെ ആരുമില്ല, അമ്പലത്തിൽ വേറെ ആരുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു ചിന്ത വരികയാണ്, ഈ പാവം പിടിച്ച സ്ത്രീയെ ആ സമയത്ത് അവിടുന്ന് സൈക്കിളെ വെച്ച് ഇവിടെ കൊണ്ട് വിട്ടില്ലെങ്കിൽ പിന്നെ ഈ അകത്തിരിക്കുന്ന കൃഷ്ണൻ എങ്ങനെ കൃഷ്ണനാവും?
ഉം.
അങ്ങ അങ്ങനെ ഒരു ചിന്തയാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വരുന്നത്.
ഉം.
എനിക്ക് വല്ലാത്ത വല്ലാത്ത സന്തോഷമോ ചിരിയോ എന്തോ എന്തൊക്കെയോ ആ നിമിഷം ഉണ്ടായി.
ആ.
ഞാൻ ഒന്നും സംഭവിക്കാത്ത പോലെ പോയി മാല വാങ്ങിച്ച് അകത്ത് പോയി തൊഴുത് തിരിച്ചു പോന്നു. പിന്നീട് പല സമയത്തും ഞാനിവരെ കണ്ടിട്ടുണ്ട് നാട്ടിൽ. പിന്നീട് ഞാൻ എനിക്ക് ജോലി കിട്ടി, ഞാൻ ബാംഗ്ലൂർക്ക് പോന്നു. പത്ത് പതിനെട്ട് വർഷമായിട്ട് ഞാൻ ബാംഗ്ലൂരിലാണ് താമസം, ഇവിടെ സെറ്റിൽഡായി. പിന്നീട് ഈ അടുത്ത കാലത്ത് ഞാനിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയപ്പോൾ ഞാൻ ഈ സ്ത്രീയെ പറ്റി അന്വേഷിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർ മരിച്ചുപോയി എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ ഈ രഹസ്യം അറിയാതാണ് മരിച്ചു പോയിരിക്കുന്നത്.
ഉം.
ഇത് ഈ കാലത്ത് ഒരിക്കലും എനിക്കിത് ഇവരോട് പറയണമെന്ന് തോന്നിയിട്ടുമില്ല. എ- എന്നെ തോന്നിപ്പിക്കാഞ്ഞാണോ എന്ന് അറിഞ്ഞുകൂടാ.
ഉം.
എ- അതെന്താണ് സാറേ അതിൻ്റെ രഹസ്യം എന്താണ്? ഞാൻ അത് അവരാ ആ രഹസ്യം അറിയാതെ അവർ മരിച്ചുപോയി. എനിക്ക് ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ് ഞാനത് എന്തുകൊണ്ട് അവരോട് പറഞ്ഞില്ല. അവരൊരു പക്ഷേ തലയ്ക്ക് സ്ഥിരമില്ലാത്തൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്കായിരിക്കും ഞാനത് പറയാഞ്ഞത്, അതോ എന്നെ പറയിപ്പിക്കാഞ്ഞാണോ, എന്താണത്?
അത് ആ രഹസ്യം അറിയാതിരുന്നത് അവരല്ല, നിങ്ങളാണ്.
മനസ്സിലായില്ല സാറേ.
അവര് നിങ്ങൾ വിചാരിച്ച പോലെ ഒരു ഭ്രാന്തിയല്ല.
ആ,
അവര്, ഞാൻ പറഞ്ഞില്ലേ, അവര് അവധൂതയാണ്.
അത് ശരി.
അവർക്ക് പിന്നെ അങ്ങനെ ഈ ടൈം ട്രാവൽ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ആ സിദ്ധികളൊക്കെ ഉള്ള ആളുകളാണ്.
ആ, അത് ശരി.
ഉം. അവർക്ക് എവിടെ വേണമെങ്കിലും എത്താം.
ആ ഹാ ഹാ ഹാ
മനസ്സിലായില്ലേ? അതിന് ടൈമൊന്നും പ്രശ്നമല്ല, വാഹനം പ്രശ്നമല്ല.
അത് ശരി.
അവർ പിന്നെ എന്താണ് അങ്ങനെ ചോദിച്ചത് എന്നുള്ളത് അറിയില്ല. ഈ അത്ഭുതം നിങ്ങളിലേക്ക് ആ മെസ്സേജ് തരാൻ വേണ്ടി മാത്രമാണ് അവർ നിങ്ങളോട് ലിഫ്റ്റ് ചോദിച്ചത്.
ആ, ഓ അത് ശരി, അത് ശരി, അത് ശരി.
നിങ്ങളെ ഒന്ന് തിരിച്ചുവിടേണ്ടതുണ്ട് ഇങ്ങനെ ഈ ആധ്യാത്മിക മേഖലയിലേക്ക്, ഇങ്ങനെയുള്ള അത്ഭുതങ്ങളിലേക്ക്.
അത് ശരി.
നിങ്ങളെ നിങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില സൂചനകൾ, ഇതെങ്ങനെയൊക്കെ ഉണ്ട് മോനെ
ആ ഹാ ഹാ ഹാ
എന്ന് ഉള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരിക മാത്രമാണ് അവരുടെ ദൗത്യം.
അത് ശരി, അത് ശരി.
അതാണ്. അവർക്ക് സഞ്ചരിക്കാൻ വാഹനമൊന്നും ആവശ്യമില്ല.
ആ ഹാ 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 ഹാ. എന്നാൽ അവരെ എല്ലാവരും ഒരു സാധാരണ സ്ത്രീയായിട്ട് ഒരു
അത് അത് നമ്മളുടെ കുഴപ്പം. ഈ അവധൂതര് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ അവരെ മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ, അത് ശരി. ആ
സാധാരണക്കാർ അവരെ ഭ്രാന്തിയായിട്ടും വൃത്തിയില്ലാത്ത ആളായിട്ടും അങ്ങനെ കണക്കാക്കും.
ആ
നിങ്ങൾ ആ പറഞ്ഞ രണ്ട് വാക്കുണ്ടല്ലോ, അവര് അത്രയും നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ മൈൻഡില്ല അവരുടെ, മനസ്സ് പൂർണ്ണമായിട്ടും അവർ അതിനതീതമാണ്.
അതെ, അത് ശരി, അത് ശരി.
അതാണ് ഈ കുട്ടികളുടെ പോലെയുള്ള നിഷ്കളങ്കത അവരുടെ മുഖത്ത് കാണും.
Correct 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 correct. കുട്ടികളുടേതുപോലെ കുട്ടികൾ അവരുടെ മുഖം കണ്ടാലും അത് തന്നെ ഒരു അവരൊരു കുട്ടി എല്ലാം ഒരു വളരെ വിടർന്ന കണ്ണുകളോടെ ഒരു വിസ്മയത്തോടു കൂടി, ആ കൗതുക കൗതുകത്തോടു കൂടി അങ്ങനെ അങ്ങനെ.
അതാണ് കൗതുകം, കൗതുകം മുറ്റിയ കണ്ണുകൾ കണ്ണുകൾ. അത് അത് ഇതാണ് മന കുട്ടികൾക്ക് മനസ്സ് ഡെവലപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവർ ആ നിഷ്കളങ്കത.
ആ,
അതുകൊണ്ടാണ് കുട്ടികളെ നമ്മൾ ദൈവജ്ഞർ എന്ന് പറയുന്നത്.
അത് ശരി. ആ ഹാ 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 ഹാ.
അതേ അവസ്ഥ മനസ്സ് പിന്നീട് ഡെവലപ്പ് ചെയ്തിട്ട് ഈ മനസ്സിനെ ഉപേക്ഷിക്കും, യോഗം നേടുക എന്ന് പറയും.
അത് ശരി.
അപ്പോൾ നമ്മൾക്ക് മനസ്സ് പൂർണ്ണമായിട്ട് സ്റ്റാൻഡ് സ്റ്റില്ലാവും, എല്ലാ വാസനകളും എരിച്ചു കളയും.
ആ ഹാ ഹാ.
പിന്നെ അവർക്ക് അവരൊരു ഒരു ദർപ്പണം മാത്രമാണ്, ഒരു കണ്ണാടി മാത്രമാണ്.
അത് ശരി, അത് ശരി, അത് ശരി.
അവരിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഉം
ഏ, അത്രയും സുതാര്യമാണ്, ശൂന്യതയാണ്.
ഉം, ഉം. അത് ശരി.
അപ്പോ അങ്ങനെയുള്ള നിഷ്കളങ്കാവസ്ഥ രണ്ടാമതും പ്രാപിക്കും. അതാണ് ദ്വിജൻ, ബ്രഹ്മജ്ഞാനിയെ ദ്വിജൻ എന്നാണ് പറയുക. ബ്രാഹ്മണൻ, ബ്രഹ്മജ്ഞാനി, ദ്വിജൻ, രണ്ടാമത് ജനിച്ചവൻ.
അത് ശരി. ആ ഹാ ഹാ ഹാ. ഓ ശരി ശരി.
അപ്പൊ രണ്ടാമത് ഉള്ള ജനനമാണ് ഈ ബോധോദയം എന്ന് പറയുന്നത്.
ആ ഹാ.
അപ്പൊ അത് പരിപൂർണമായ നിഷ്കളങ്കതയാണ്.
ഓ അത് ശരി.
അതിന്റെ തന്നെ അവസ്ഥയിൽ ടോപ്പിലെത്തിയ ആളുകളാണ് ഈ അവധൂതർ എന്ന് പറയുന്നത്.
ഓ അത് ശരി.
അവര് നമ്മൾ വിചാരിക്കുന്ന നമ്മളുടെ നിയമങ്ങളും ഭൗതിക നിയമങ്ങളോ ജീവിതത്തിന്റെ നിയമങ്ങളോ ഒന്നും അവർക്ക് ബാധകമല്ല.
ആ ഹാ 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 ഹാ.
അവര് മിറാക്കിൾസാണ് അവർക്ക് കാണിക്കാൻ കഴിയും.
അത് ശരി.
ഉം.
ആ, ഇങ്ങനെ ഒരു കഥ ഇത് ഇത് ഞാൻ പറയണമെന്ന് തോന്നുന്നു.
ഉം. അത് ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും അത് വലിയൊരു പാഠാണ് ആളുകൾക്ക്. ഉം.
അതെ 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 അതെ.
ഉം. ഉം.
ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ എനിക്കിത് ഒരിക്കലും പറയണമെന്ന് അതെന്തുകൊണ്ടാണ് അതും ഒരു അതിശയമായിട്ട് തോന്നുന്നു.
ആ.
എനിക്കിത് ആരോടും പറയണമെന്ന് തോന്നിയിട്ടില്ല.
അത് അതിന്റെ സമയമാവുമ്പോ, അതിന്റെ സമയമാവുമ്പോൾ അതിന്റെ സമയമാവുന്ന അവസ്ഥയിലൂടെ ഏ, അതൊക്കെ ഒരു വിധിയുണ്ട്, അതിലൂടെ അത് വെളിവാവും.
അത് ശരി.
ആ, ഇതിപ്പോ ഞാൻ വിചാരിച്ചിട്ടുമല്ല, ഇനിയിപ്പോ ഇതിപ്പോ വെളിവാവേണ്ട അല്ലാന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ എന്നെ ഞാൻ ശ്രമിച്ചാലും ഇത് റെക്കോർഡായിട്ടുണ്ടാവില്ല, എനിക്കിത് വീഡിയോ ചെയ്യാൻ പറ്റില്ല.
ആ ആ. അത് ശരി.
ഏ, അത് അതുണ്ടെങ്കിലേ നമുക്ക് പറ്റുള്ളൂ.
ആ ഹാ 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 ഉം. അത് ശരി.
മനസ്സിലായോ?
ഒരുപക്ഷെ അവരുടെ മരണത്തിന് ശേഷം ഇത് പുറത്തു വരാവൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും.
അല്ല, എന്തെങ്കിലും ഉണ്ടാവും, നമുക്കറിയില്ല.
ആ.
ഇന്ന ആളുകളിലൂടെ അത് പുറത്തു വരട്ടെ ഇന്ന സമയത്ത് എന്നുള്ളത്. അതിനൊക്കെ ഒരു സമയമുണ്ട് ചരിത്രത്തിൽ.
അത് ശരി. ആ.
ഇപ്പോഴുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ അറിയാലോ, കൂടുതൽ കൂടുതൽ ആളുകൾ, കൂടുതൽ കൂടുതൽ ആളുകളല്ല, ലോകം മുഴുവൻ സയൻസിന്റെ ഇതിൽ പിന്നാലെ ഓടി മടുത്തിട്ട് സയൻസും ലോകവും പിന്നെ ആത്മീയതയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
ഉം.
കാരണം അതിൻ്റെ യഥാർത്ഥ ഉത്തരം ആത്മീയതയിലേ കിട്ടുള്ളൂ, സയൻസ് ആത്മീയമായ ശാസ്ത്രത്തിലേ കിട്ടുള്ളൂ.
അത് ഉം. അതെ അതെ. അത് ശരി.
ഇപ്പൊ ആളുകൾ കൂടുതൽ കൂടുതൽ ആത്മീയമായിട്ട് വരികയാണ്.
ആ ഹാ ഹാ ഹാ.
അതിലേക്ക് ഉള്ള ഒരു ജ്ഞാനമാണ് എന്ന് വിചാരിച്ചാൽ മതി. അത് അതിന്റെ സമയമാകുമ്പോൾ അത് വെളിപ്പെടും.
അത് ശരി. അത് ശരി അത് ശരി. സാറിനോട് സംസാരിക്കാൻ കഴിഞ്ഞ വലിയ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു സാറേ. Thanks.
ആ, സന്തോഷം.
ശരി എന്നാൽ.
ആ. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.